വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, CT scan reporter.
ഇതാണ് തൃശ്ശൂർ ജില്ലയിലെ chemmappilly കടവ്. യാതൊരുവിധ വെച്ചുകെട്ടലുകളും കൃത്രിമത്വവുമില്ലാത്ത തനി ഗ്രാമീണ കടവ്. ഈ അടുത്ത കാലം മുതൽ ഇവിടം ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി അറിയപ്പെട്ടു തുടങ്ങി. ഇവിടെ ജലകേളികളാണ് പ്രധാനം. കയാക്കിങ്ങും ബോട്ട് സവാരിയും ഇവിടെ കേമമാണ്. അതിൻ്റെ ബോർഡുകളാണ് നാം ഈ കാണുന്നത്. തൃശ്ശൂർ ജില്ലയിലെ ഒരേ ഒരു സോളാർ ബോട്ട് സവാരി നടത്താവുന്ന ഒരു കടവ് കൂടിയാണ് chemmappilly കടവ്. തൃശ്ശൂരിൽ നിന്നും 23 കിലോമീറ്റർ പടിഞ്ഞാറുമാറി സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമമാണ് chemmappilly. താന്ന്യം ഗ്രാമപഞ്ചായത്തിലാണ് ഈ അതിശയ ഗ്രാമം. പ്രശസ്തമായ ശ്രീരാമൻ ചിറ ഈ ഗ്രാമത്തിലാണ്. സീതാദേവിയെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി കടലിന് കുറുകെ ചിറകെട്ടിയതിൻ്റെ ഓർമ്മയ്ക്ക് എല്ലാ വർഷവും ഇവിടെ ചിറകെട്ടി സേതുബന്ധന സ്മരണ ആഘോഷിക്കുന്ന ഭൂമിയിലെ ഒരേ ഒരിടം ആണ് ശ്രീരാമൻ ചിറ. താന്ന്യം പഞ്ചായത്തിലെ ഏക സ്വാഭാവിക ശുദ്ധജല സംഭരണിയാണ് ശ്രീരാമൻ ചിറ എന്നറിയപ്പെടുന്ന ഇവിടുത്തെ 900 പറ പാടശേഖരം. ഈ ബുക്കിംഗ് ഓഫീസിൽ നിന്നാണ് ബോട്ടുകൾ ബുക്ക് ചെയ്യേണ്ടത്. പച്ചച്ച പ്രകൃതിയും പച്ച മനുഷ്യരുമാണ് ഈ കടവ് നിറയെ. യാതൊരുവിധ പത്രാസും ന്യൂജൻ സ്വഭാവവുമില്ലാത്ത ഒരു കൂട്ടം മനുഷ്യരാണ് ഇവിടെ മുഴുവനും. പൂന്തോട്ടത്തിൻ്റെ അച്ചടക്കം തെറ്റിച്ച ഈ ചെടികൾ നമ്മെ കൊണ്ടുപോകുന്നത് ഗ്രാമ്യ പ്രകൃതിയുടെ അതിശയങ്ങളിലേക്കാണ്. ഞാനിപ്പോൾ നടന്നു പോകുന്ന ഈ തൂക്കുപാലമാണ് ഇന്നത്തെ ചെമ്മാപ്പിള്ളിയുടെ വശ്യമനോഹരമായ ചേലും ചേലയും. കനോലി കനാലിന് കുറുകെ നാട്ടിക, താന്ന്യം ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ തൂക്കുപാലത്തിൻ്റെ നീളം 150 മീറ്ററാണ്. 2013 മെയ് 31-ന് അന്നത്തെ റവന്യൂ മന്ത്രി അടൂർ പ്രകാശാണ് ഈ പാലം ഉദ്ഘാടനം ചെയ്തത്. പിന്നീട് യഥാവിധം യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്താത്തതുകൊണ്ട് ഈ പാലം സഞ്ചാരയോഗ്യമല്ലാതായി.
തുടർന്ന് ഈ പാലത്തിൻ്റെ അപകടാവസ്ഥ കണക്കിലെടുത്ത് തൃശ്ശൂർ ജില്ലാ കളക്ടർ ഈ പാലത്തിലൂടെയുള്ള സഞ്ചാരം നിരോധിക്കുകയും ചെയ്തു. അതോടെ നാട്ടിക താന്ന്യം ഗ്രാമവാസികൾ ഒറ്റപ്പെടുകയായിരുന്നു. പിന്നീട് ഇന്നാട്ടുകാരുടെ നിരന്തര നിവേദനങ്ങളുടെയും പ്രക്ഷോഭങ്ങളുടെയും ഫലമായാണ് 2021 ഈ പാലത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയത്. ഫണ്ടിൻ്റെ ലഭ്യത കുറവ് മൂലം അറ്റകുറ്റപ്പണികൾ പിന്നെയും പിന്നെയും നീണ്ടുപോയി. ഏതാണ്ട് 30 ലക്ഷം രൂപയാണ് അറ്റകുറ്റപ്പണികൾക്കായി വേണ്ടിയിരുന്നത്. ഇതിൽ ജില്ലാ പഞ്ചായത്ത് 20 ലക്ഷവും സമീപ ബ്ലോക്ക് പഞ്ചായത്തുകളായ അന്തിക്കാട്, തളിക്കുളം പഞ്ചായത്തുകളും താന്ന്യം, നാട്ടിക പഞ്ചായത്തുകളും ചേർന്ന് യഥാക്രമം 2.75 ലക്ഷം രൂപയും സ്വരൂപിച്ചാണ് ഇതിനുള്ള ഫണ്ട് കണ്ടെത്തിയത്. എന്തായാലും ഇന്ന് ഈ തൂക്കുപാലം കേരളത്തിൻ്റെ മാത്രമല്ല വിദേശ രാജ്യങ്ങളുടെയും ടൂറിസത്തിൻ്റെ ഭൂപടത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. ഒരുപാട് സഞ്ചാരികളാണ് ഇന്നിവിടെ വന്നു പോകുന്നത്. ശനി ഞായർ ദിവസങ്ങളിൽ നല്ല തിരക്കാണ്. ഞാൻ ഏതാണ്ട് ഉച്ചതിരിഞ്ഞാണ് ഇവിടെ എത്തിയത്. സൂര്യൻ പടിഞ്ഞാട്ട് കത്തിയമരാൻ തുടങ്ങി. ആ കനൽ വെളിച്ചം ഈ പാലത്തിൻ്റെ നടപ്പാതകളിൽ ചെമ്പാളികളാവുന്നുണ്ട്. ഇന്നിവിടെ വലിയ തിരക്കില്ല. ശനി ഞായർ ദിവസങ്ങളിലാണത്രേ ഇവിടെ സഞ്ചാരികളുടെ തിക്കും തിരക്കും. ദാ ഈ വലതുവശത്താണ് കനോലി ക്രൂയിസിംഗ് എന്ന ബോട്ട് ക്ലബ്ബ്. ഇവിടെയാണ് തൃശ്ശൂർ ജില്ലയിലെ ഏക സോളാർ ബോട്ട് സർവീസ് നടത്തുന്നത്. ഇതുകൂടാതെ കയാക്കിങ്ങിനും പെഡൽ ബോട്ടിങ്ങിനുമായുള്ള സൗകര്യങ്ങളും ഉണ്ടിവിടെ. ഈ സൗകര്യങ്ങളൊക്കെ ഇടതുവശത്ത് നാം ഈ കാണുന്ന ബോട്ട് ക്ലബിലുമുണ്ട്. നീലയും പച്ചയും ചുമപ്പും മഞ്ഞയും വെള്ളയും നിറങ്ങളിൽ ഇവിടം നിറയെ ഫൈബർ ബോട്ടുകളാണ്. കനോലി കനാലിലേക്ക് ചാഞ്ഞാടുന്ന തെങ്ങുകളും ജലതരംഗം തീർക്കുന്ന കരിമ്പച്ച ജലപാളികളും തുരുത്തുകളും നമ്മുടെ കണ്ണുകളിൽ കുളിർമഴ പെയ്യിക്കും. സൂര്യകിരീടം ഇവിടെ വീണുടയുകയല്ല, ഈ കരിമ്പച്ചയോളങ്ങളിൽ നീന്തി തുടിക്കുകയാണ്. ഈ പാലത്തിൻ്റെ ഇരുവശങ്ങളിൽ നിന്നുള്ള ജലമർമരം നമ്മുടെ കർണപുടങ്ങളിൽ നേർത്ത സംഗീതമാവുന്നുണ്ട്. അതൊന്നും ആസ്വദിക്കാതെ ഇന്നാട്ടുകാർ ഈ പാലത്തിലൂടെ താളബദ്ധരായി യാത്ര ചെയ്യുന്നതും കാണാം. ജലപാളികളിൽ അക്കരപ്പച്ചയുടെ പ്രതിഫലനങ്ങൾ തെല്ലും ലജ്ജയില്ലാതെ ഈ പുഴമുഖത്ത് ഉമ്മ വെക്കുന്നത് കാണാം. ദാ ഈ കാണുന്നത് ഒരു തുരുത്താണ്. അവിടെ സഞ്ചാരികൾക്കായി സ്വപ്നകൂടാരങ്ങൾ ഒരുങ്ങുകയാണ്. ഈ ഫ്രീക്കൺ സഞ്ചാരികൾ ഇവിടെ സെൽഫിയും ഫോട്ടോയും എടുത്ത് തിമിർക്കുകയാണ്. ഞാൻ നടന്ന് നടന്ന് പാലത്തിൻ്റെ ഇക്കരെ എത്തി. ഇവിടെ നിന്നുള്ള ദൃശ്യങ്ങളും ചേതോഹരമാണ്. അപ്പോഴും പാലത്തിലൂടെ ആരോ നടന്നു പോകുമ്പോഴത്തെ ആ താളം നമുക്ക് കേൾക്കാം. ഇക്കരയിലും വിനോദസഞ്ചാരികൾക്കായി എന്തൊക്കെയോ നിർമ്മാണ പണികൾ നടക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് ഈ പാലത്തിൻ്റെ ചേതോഹരമായ പൂർണ്ണകായ ശില്പം. ഈ ശില്പത്തിൻ്റെ പ്രതിഫലനം കനോലി കനാലിൽ മറ്റൊരു പാലം കൂടി എഴുതി വെക്കുന്നത് കാണാം.
ദാ പോകുന്നതാണ് ഇവിടുത്തെ ഏക സോളാർ ബോട്ട്. ഈ കാണുന്നത് ഒരു ആധുനിക മീൻ വളർത്തു കേന്ദ്രമാണ്. ഇതിനടുത്ത് ഒരു റെസ്റ്റോറന്റ് പണി പൂർത്തിയായി വരുന്നു. ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ഇവിടെ നിന്ന് മത്സ്യങ്ങളെ ചൂണ്ടിയെടുത്ത് ഈ പുഴയെയും പുഴയോരങ്ങളെയും ആസ്വദിച്ച് ഈ റെസ്റ്റോറന്റിൽ വെച്ച് പൊരിച്ചു കഴിക്കാം. സമീപത്തെ ഷാപ്പിലെ കള്ളും നുണയാം. ഇതൊക്കെ ഇവിടുത്തെ പുതിയ സംവിധാനങ്ങളാണ്. ഇവിടെ ഇപ്പോൾ ഫ്രീക്കന്മാരുടെ സെൽഫി വിളയാട്ടം നടക്കുന്നുണ്ട്. നാം നമ്മുടെ നാടിനെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ പുകഴ്ത്തിയാലും നമ്മുടെ പുതിയ തലമുറ നന്നാവില്ല. പരസ്യം അരുതെന്ന് എഴുതി വെച്ച ഈ പാലത്തിൻ്റെ മതിലുകളിൽ നമ്മുടെ അഴുകിയ പുതുതലമുറകളുടെ ആലേഖന കലകൾ സഞ്ചാരികളെ ലജ്ജിപ്പിക്കുന്നു. ഞാനിനി ഈ പാലത്തിലൂടെ തിരിച്ചു നടക്കുകയാണ്. ദാ ഇവിടെ കുറച്ച് വിദ്യാർത്ഥിനികളെ കാണുന്നുണ്ട്. ഇവർ മലപ്പുറത്തുകാരാണ്. നാട്ടിക SN കോളേജിലെ കുട്ടികളാണ്. ഞാൻ അവരോട് അല്പം കുശലം പറഞ്ഞു. നമുക്ക് ഈ രസക്കുട്ടികളെ കേൾക്കാം.
നിങ്ങളൊക്കെ ഇവിടുത്തുകാരാണോ?
അല്ല, മലപ്പുറം.
ആ, മലപ്പുറത്ത് നിന്ന് കാണാൻ വന്നതാ?
അല്ല, ഞങ്ങള് ഇവിടെ ഹോസ്റ്റലിലാണ് പഠിക്കുന്നത്.
ആ, എന്താ പഠിക്കുന്നത്?
ഡിഗ്രി.
എന്താ ബോട്ടണി.
ബോട്ടണി.
ഇവിടെ ഏത് കോളേജിലാണ്?
SN college.
SN college. ഇവിടെ സ്ഥിരം വരുന്നുണ്ടോ നിങ്ങൾ?
തീരല്ല, എക്സാം കഴിഞ്ഞപ്പോൾ.
ഇടയ്ക്കൊക്കെ വരും അല്ലേ? ആ, എക്സാം കഴിച്ചോ? അപ്പോൾ ക്രിസ്മസ് വെക്കേഷനായോ?
വെക്കേഷൻ 20-ാം തീയതി.
ആഹാ, എന്ന് പോവും?
പോവുക.
നാട്ടിലേക്ക് പോകുന്നില്ലേ? അങ്ങനെ 20-ാം തീയതി പോവില്ലേ?
20-ാം തീയതി തന്നെ പോവും.
Okay okay okay. ഈ കൂട്ടർ പേരെന്താ?
ദൃശ്യ.
ദൃശ്യം. എന്ത് ചെയ്യുന്നു? ബോട്ടണി തന്നെ. ആ, മൂന്ന് പേരും ബോട്ടണി തന്നെയാണ്.
അല്ല, മലയാളം.
ആ, മലയാളത്തുകാരുണ്ടോ? ആ ഹാ ഹാ. എങ്ങനെയുണ്ട് മലയാളം ഒക്കെ ഇവിടെ? മലയാളം എങ്ങനെയുണ്ട് ഇവിടുത്തെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ?
ഇല്ല, കുഴപ്പമില്ല.
സുഖമായിട്ട് പോകണോ? നല്ല ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. മലയാളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കവി ആരാണ്?
അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഒരു കവിയില്ല, അങ്ങനെയൊന്നുമില്ല. സാഹിത്യമൊക്കെ പഠിക്കുന്ന ആളല്ലേ? ചുമ്മാ അങ്ങനെ ചോദിച്ചോളൂ. ഞാൻ തൃശ്ശൂരിലാണ്. എൻ്റെ പേര് ഡോക്ടർ വില്യം എന്നാണ്. അത്യാവശ്യം സാഹിത്യമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് ചോദിച്ചാണ് കേട്ടോ. അത്യാവശ്യം ഞാൻ എഴുതുന്ന ആളാണ്. അതുകൊണ്ട് ചോദിച്ചതാണ്. Okay, wish you a holiday.
ഇനി ഇവിടുത്തെ കനോലി ക്രൂയിസിംഗ് ക്ലബ്ബ് നടത്തുന്ന പ്രവാസിയായ ദിലീപിനെ കേൾക്കാം നമുക്ക്.
ആ, ഗുഡ് ഈവനിങ് ദിലീപ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളിവിടെ? എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ പോണേ?
സുഖമായിട്ടിരിക്കണേ, സുഖമായിട്ടിരിക്കണേ. ആ, ഞങ്ങൾ
എന്തൊക്കെയാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് ഈ chemmappilly വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് ഒക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടാണ് ഞങ്ങളൊക്കെ വരുന്നത്.
അത് ശരി. ആ,
എങ്ങനെയുണ്ട് പൊതുവെ ബിസിനസ്സും കാര്യങ്ങളും?
പൊതുവെ കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറായിട്ട്.
സഞ്ചാരികളൊക്കെ വരുന്നുണ്ടോ?
chemmappilly എന്ന് പറഞ്ഞാൽ അറിയപ്പെടാണ്ട് കിടത്തിരുന്ന ഒരു സ്ഥലമാണ്.
ആ
ആകെ ചേറൊക്കെ മൂടി കിടന്നിരുന്ന സ്ഥലമാണ്.
ആ ആ
ഞങ്ങളൊക്കെ കൂടിയിട്ട്, ഞങ്ങൾ കുറച്ച് പ്രവാസികൾ കൂടിയിട്ട് നടത്തുന്നതാണത്.
ഓ,
അപ്പോൾ ഞങ്ങളോട് വന്നതിന് ശേഷം ഈ സ്ഥലമൊക്കെ മണ്ണൊക്കെ ഇട്ടെടുത്ത് ആ പ്രവാസികൾ ഒക്കെ എടുത്ത് ഡെവലപ്പ് ചെയ്ത് ഈ രൂപത്തിലാക്കിയിട്ടുണ്ട്.
പ്രവാസികളാണ്. ആ ആ ആ ആ ആ
ആകെ ചെളി മൂടിയൊന്നും ഒരാൾക്കും വരാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരുന്നു. അതുപോലെ ഈ പാലം പൊളിഞ്ഞെടുക്കുകയായിരുന്നു.
ആ ആ ആ ആ ആ ആ
അതൊക്കെ ഗവൺമെൻറ് റിന്യൂവേറ്റ് ചെയ്തു.
ഓ ഓ ഓ
ഞങ്ങളെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ കുറച്ച് ഇങ്ങനെ പിന്നാലെ നടന്ന കാരണമാണ് അത് പെട്ടെന്ന് ഇല്ല, ഫണ്ടിങ് ഇല്ല.
നിങ്ങളുടെ ഫണ്ടിങ് ഉണ്ടോ?
ഞങ്ങൾ പിന്നാലെ നടന്ന കാരണമാണ് അതിൻ്റെ ഒരു സ്പീഡപ്പ് നടന്നത്.
ഫണ്ടിങ് ഇല്ല. ഓ ഓ ഓ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളിവിടെയൊക്കെ ഡെവലപ്പ് ചെയ്തെടുത്ത് കയാക്കിങ്ങാണ് ആദ്യം തുടങ്ങിയത്.
ആ ആ ഓ
കയാക്കിങ് തുടങ്ങി ഒരു പെഡൽ ബോട്ട് ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വലിയ ബോട്ട് വരുന്നത്. ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് വലിയ ബോട്ട് വരുന്നത്.
ഓ ഓ അത് ശരി. ആ ആ ഓ ഓ
ഈ ബോട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 100% സോളാറിൽ വർക്ക് ചെയ്യണ ബോട്ട്. കേരളത്തിൽ പ്രൈവറ്റ് മേഖലയിലത്തെ ആദ്യത്തെ ബോട്ടാണ്.
ഓ അത് ശരി. ആ ഓ ഓക്കെ.
100% സോളാർ, എക്കോ ഫ്രണ്ട്ലി, അതായത് ഒരു പൊള്യൂഷനും ഇല്ല.
ഓ ഓക്കെ ഓക്കെ.
പിന്നെ അതിന് ആലപ്പുഴയിൽ നിന്ന് ആലപ്പുഴ നവാൾട്ട് എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടാക്കിയുള്ളതാണ്.
ആ ബോട്ട് നമ്മൾ എവിടെ നിന്നാണ് സംഘടിപ്പിച്ച്? ആലപ്പുഴ നിന്നാണ്. ഓ ഓ ഓ ഓ ഓ ഓ ഓ ആ ഒരോട്ടോ അത്
അവരാണ് ഇപ്പോൾ കേരളത്തിൽ ഈ സോളാറിൻ്റെ ബോട്ട് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത്. വളരെ ഫേമസ് ആണ്. അവർ ഒരു 8 വർഷം മുന്നേ അവർ വൈക്കത്തിട്ടുള്ളതാണ്.
അതിന് ചാർജിങ്ങിൻ്റെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ പ്രശ്നമൊന്നുമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് ആയിക്കോളും.
ചാർജിൻ്റെ പ്രശ്നമൊന്നുമില്ല. അതായത് സൂര്യപ്രകാശം ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് ആയിക്കൊണ്ട്. പിന്നെ നമുക്കത് നോക്കേണ്ട കാര്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ്.
ആ ഹാ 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 ആ
പിന്നെ അത് വർഷക്കാലത്താണ് ചെറിയൊരു പ്രോബ്ലം വരാം.
ആ ഹാ
കണ്ടിന്യൂസ് മഴയാണെന്ന് വെച്ചാൽ ചിലപ്പോൾ സോളാർ കിട്ടില്ലല്ലോ.
ഓ ഓ
അപ്പോൾ നമുക്ക് കരയിൽ നിന്ന് ചാർജ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്.
അങ്ങനെ Okay okay okay.
ബാറ്ററിയിലേക്ക് ചാർജ് ചെയ്യാം. Battery backup എന്ന് പറഞ്ഞാൽ ഒരു 5 മണിക്കൂർ ഓടാവുന്ന ബാറ്ററി ബാക്കപ്പ് ഉണ്ടായിരുന്നു.
ബാറ്ററി ബാക്കപ്പ് ഉണ്ടല്ലോ. ഓക്കെ ഓക്കെ.
അത് കാരണം അത് ഒരു വിഷയമല്ല. ഇന്ന് വരെ ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. ഞങ്ങളിപ്പോൾ ഒരു 2 കൊല്ലമായി നടത്തുന്നത് വളരെ സുന്ദരമായിട്ട്
2 കൊല്ലമായിട്ട് നല്ല നമുക്ക് ഒരുമാതിരി പിടിച്ചു നിൽക്കുന്നുണ്ട്, പിടിച്ചു നിൽക്കുന്നുണ്ട്.
പിടിച്ചൊക്കെ കുഴപ്പമൊന്നുമില്ലാണ്ട് നിൽക്കുന്നുണ്ട്.
ഒരു പെർ ഡേ നമുക്ക് എത്ര സഞ്ചാരികളൊക്കെ വരും?
അത് ഓരോ ദിവസത്തിനനുസരിച്ച്. ഞായറാഴ്ചയാണ് ഏറ്റവും, ശനി ഞായറാണ്, ഞായറാഴ്ചയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്.
ശനി ഞായറും? ആ ആ ആ ആ ആ ഓ ഓ ഓ ഓ ഓ
എല്ലാവർക്കും മുടക്കുള്ള ദിവസമല്ല. ഞായറാഴ്ച കണ്ടമാനം ആളുകൾ വരും. ശനിയാഴ്ച അതിൻ്റെ പകുതിയോളം വരും. മറ്റുള്ള ദിവസം ആവറേജ് വർക്കിംഗ് ഡേയ്സ് അല്ല, ചില വൈകിട്ടൊക്കെ.
ഓ നിങ്ങളിപ്പോൾ എത്ര പ്രവാസികളുണ്ട് ഇതിനകത്ത്?
പിന്നെ ഞങ്ങൾ 10 പേര്.
10 പേരുണ്ട്.
10 പേര്.
എല്ലാവരും പ്രവാസം കഴിഞ്ഞ് തിരിച്ചു വന്നവരാണോ? അല്ല.
ഇല്ലില്ല, ഞങ്ങൾ 2 പേര് മാത്രമേ പ്രവാസം കഴിഞ്ഞുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഒരുവിധമുള്ളവരൊക്കെ പുറത്തുള്ളവരുണ്ട്.
ഓ ഓക്കെ.
അവർക്കിപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ.
ദാ ഇപ്പോൾ കവി പാടിയതുപോലെ സൂര്യകിരീടം ഈ പുഴയിൽ എല്ലാ അർത്ഥത്തിലും വീണുടഞ്ഞിരിക്കുന്നു. ഈ പുഴയിൽ വീണുടഞ്ഞ് ചോപ്പ അലകൾ തീർക്കുന്ന സൂര്യൻ ഈ ഗ്രാമത്തിൻ്റെ ഗദ്ഗതമാവുന്നുണ്ട്. അപ്പോഴും ഇവിടുത്തെ യാനപാത്രങ്ങൾ ഈ പുഴയുടെ കുഞ്ഞോളങ്ങളിൽ സഞ്ചാരികൾക്കായി ദാഹിച്ചു കിടക്കുന്നത് കാണാം.
കവിക്ക് തെറ്റിപ്പോയോ? ഇപ്പോൾ ആ സൂര്യകിരീടം ഉടഞ്ഞെന്ന് പറയാനാവില്ല. ദാ പുഴയുടെ നനുത്ത ഓളങ്ങളിൽ സൂര്യൻ ഇപ്പോൾ ഊഞ്ഞാലാടുകയാണോ? എത്ര മനോഹരമാണ് ഈ തീരവും തീരങ്ങളെ തഴുകുന്ന കുഞ്ഞുതിരകളും. ചകിരി ഉണക്കി സംഭരിച്ചിരുന്ന chemmappilly കടവിലെ പഴയ ഓലഷെഡുകളാണ് പിന്നീട് കള്ളുഷാപ്പുകളായി മാറിയത്. ദിലീപ് വികാരവായ്പോടെ ചെമ്മാപ്പിള്ളിയുടെ വിവരണം തുടരുകയാണ്.
കള്ള് ഷാപ്പിൻ്റെ പ്രത്യേകത വെച്ചാൽ ഒരു 3 സ്റ്റെപ്പാണ്.
ആ
അവിടെ ഒരു സ്റ്റെപ്പുണ്ട്, ഇത് സെൻട്രൽ ഒരു സ്റ്റെപ്പ്, പിന്നെ മുകളിൽ സ്റ്റെപ്പ്.
ഓ, ഡക്കുണ്ട്.
മൂന്ന് സ്റ്റെപ്പായിട്ടുണ്ട് കള്ള് ഷാപ്പ്.
ഒരു ബോട്ടിൻ്റെ അതേ ഷിപ്പിൻ്റെ ഒക്കെ ഒരു സ്ട്രക്ചറിലാണ്.
അതന്നെ അതന്നെ അതന്നെ.
ആ
പിന്നെ ഇവിടെ ഇരുന്നൊക്കെ എന്ന് വെച്ചാൽ ഈ പ്രകൃതി ഭംഗി ആസ്വദിച്ച് കള്ളു കുടിക്കാം.
കള്ളുടിക്കാം.
അതാണ് ഇവിടുത്തെ പ്രത്യേകത. കള്ളു കുടിക്കാൻ പ്രോത്സാഹിപ്പിക്കല്ല. ഇതാണ് നമ്മുടെ സോളാറിൽ വർക്ക് ചെയ്യണ ബോട്ട്.
ആ ഓ ഓ ഓ ഓ
ഇത് 15 പേരാണ് സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളത്.
ഓ ഓ
15 പേര് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലം, നല്ല ലക്ഷറി സീറ്റാണ് സീറ്റ്.
ആ ആ ആ
പിന്നെ അതിന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്, ടേബിളുകളുണ്ട്.
സൗകര്യങ്ങളുണ്ട്. ആ ഭക്ഷണം നിങ്ങൾ തന്നെ സെർവ് ചെയ്യും, കൊടുക്കുമോ? നിങ്ങൾ തന്നെ കൊടുക്കും.
ഞങ്ങൾ സെർവ് ചെയ്യും. ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ സെർവ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുവരാം.
ആ ആ
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് കറ്റാമറ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കറ്റാമറ എന്ന് പറഞ്ഞ ഒരു വിഭാഗത്തിൽപ്പെട്ട ബോട്ടാണ്.
ഉവ്വ. ആ ഹാ ഹാ ഹാ
കറ്റാമറ എന്ന് പറഞ്ഞത് സംബന്ധിച്ചാൽ സാധാരണ ബോട്ടിനൊക്കെ അടിഭാഗം ഒറ്റ ഹള്ള വരും, ഏറ്റവും അടിഭാഗം.
ഉവ്വ. ആ ആ ആ ഓ ഓ ഓ ഓ ഓ ഓ ഓ
ഇതിന് 2 ഹള്ളാണ്, അതായത് 2 വഞ്ചി എന്ന് പറയാം. 2 വഞ്ചിയുമ്പോൾ ബോഡി ഇട്ടിച്ചു കൊടുക്കുക. അതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ സേഫ്റ്റി കൂടുതലാണ്.
ഓ ഓ
ഇപ്പം ഈ ഇതിലിരിക്കുന്ന 15 പേരും ഒരു സൈഡിലേക്ക് വന്നാൽ ഇത് മറിയില്ല, ഇതിങ്ങനെ ചെരിഞ്ഞിരിക്കണ ബാലൻസ് ചെയ്യും.
ഓ ബാലൻസ്ഡ് ആകും. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ് ഈ കറ്റാമറേൻ്റെ പ്രത്യേകത.
ഓ ഹോ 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 ഓ ഹോ ഹോ.
ഹൈ സ്പീഡിൽ പോയില്ല, ഒരു നോർമൽ സ്പീഡിൽ പോവുള്ളൂ.
ആ ഇതിപ്പോൾ എത്ര ചാർജ് ചെയ്യുന്നത് ഈ ട്രാവലേഴ്സിന്?
പക്ഷേ സേഫ്റ്റി കൂടുതലാണ്. ഇതിന് ട്രാവലേഴ്സിന് ഒരു മണിക്കൂറിന് 2500 രൂപ.
ഒരു 12 പേര്, എത്ര 15 പേർക്ക് ഒരു മണിക്കൂറുണ്ട്.
15 പേര്, 15 പേർക്ക് 2500.
ഒരു മണിക്കൂർ എന്ന് പറയുമ്പോൾ എവിടെ വരെ പോകുന്നത് എങ്ങനെയാ?
അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അരമണിക്കൂർ അങ്ങോട്ട് പോയിട്ടുണ്ടെന്ന് വെച്ചാൽ അരമണിക്കൂർ തിരിച്ചു വരാൻ വേണ്ടി.
ഇങ്ങോട്ട് റിട്ടേൺ വരും, അത്ര തന്നെ.
ചിലപ്പോൾ ഇത് depend on the high tide low tide അനുസരിച്ചിരിക്കും.
ആ അങ്ങനെയുണ്ട്.
അതതിന് ഓപ്പോസിറ്റ് പോകണമെങ്കിൽ ഇത്തിരി സ്പീഡ് കുറയും. അതായത് ഒഴുക്കിനെതിരെ നമ്മൾ പോകുമ്പോൾ ഇത്തിരി സ്പീഡ് കുറയും, ഒഴുക്കിന് അനുകൂലമായിട്ട് വരുന്ന സ്പീഡ് കൂടും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആ സേഫ്റ്റി മെഷേഴ്സൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സേഫ്റ്റി മെഷേഴ്സ് എല്ലാം അത് 100% ഉണ്ട്.
അത് ജാക്കറ്റ് ഒക്കെ.
അത് ജാക്കറ്റുകളെല്ലാം നമ്മളതിൻ്റെ കയ്യെത്താത്ത ദൂരത്ത് വെച്ചു.
ആ ആ ആ ആ ജാക്കറ്റൊക്കെ ഉണ്ട്, ലൈഫ് ഉണ്ട്.
ലൈഫ് ബോയ് ഉണ്ട്, ഫയർ എക്സ്റ്റിങ്വിഷർ ഉണ്ട്, എല്ലാ കാര്യങ്ങളും സേഫ്റ്റിയുടെ കാര്യത്തിൽ ഞങ്ങളൊരു ബുദ്ധിമുട്ടില്ല.
ആ സേഫ്റ്റി കാര്യത്തിൽ കുഴപ്പമില്ല.
പിന്നെ ഗാർഡുകൾ വെച്ചിട്ടുണ്ട്. ഈ ഗാർഡുകൾ കുട്ടികളെ ഗാർഡുകൾ, ടേബിളുണ്ട്.
ആ ആ ആ ആ കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ ടേബിളുണ്ട്. ഉം.
ടേബിൾ, ആ ടേബിള് ഫോൾഡിങ് ടൈപ്പാണ്.
ഓ ശരി ശരി ശരി.
അത് ആവശ്യമാകുമ്പോൾ നിർത്തി വെക്കാം.
ആ ആ ആ ആ ആ
അങ്ങനത്തെ മ്യൂസിക് സിസ്റ്റം ഉണ്ട്, മ്യൂസിക് സിസ്റ്റം ഉണ്ട്,
ആ മ്യൂസിക് ഉണ്ട്. പിന്നെ അത്യാവശ്യം പാടുന്നവർക്ക് പാടും ചെയ്യാം.
മൈക്കുണ്ട്.
ആ മൈക്കുണ്ട്.
പിന്നെ ബ്ലൂടൂത്ത് വെച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ട് സെലക്ട് ചെയ്ത് വയ്ക്കാം.
പാട്ട് സെലക്ട് ചെയ്തിട്ട് അതും ചെയ്യാം.
കരോക്കെ വേണമെങ്കിൽ ചെയ്യാം, അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്.
ഉം, ഉം.
പിന്നെ ഇത് സൈലന്റ് ആണ്. ഒരു ഇലക്ട്രിക് കാറൊക്കെ പോണ മാതിരി സൈലന്റ് ആണ്.
ആ ഹാ ഹാ സൈലൻ്റായിട്ട് പോവാം.
ഇതൊരു ശബ്ദം ഉണ്ടാക്കില്ല. മറ്റുള്ള ബോട്ടിന്റെ മാതിരിയുള്ള കുടുക്കുക അങ്ങനെയൊന്നുമില്ല.
ശബ്ദം. ആ ഓ
ഇതിലാകെ ശബ്ദം കേൾക്കാന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ മറ്റേ പങ്കടിക്കുന്ന ചെറിയ ശബ്ദം മാത്രമേ കേൾക്കുള്ളൂ. എഞ്ചിന്റെ ശബ്ദമൊന്നും ഇതിന് കേൾക്കില്ല.
ഓ ഓ ഓ ഓ ഓ ഓക്കെ.
വളരെ സൈലന്റ് ആണ്. അപ്പം ജനങ്ങൾക്കൊരു നല്ല ഫീലിംഗ് ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ സ്മെല്ലടിക്കില്ല, ഏതായാലും പെട്രോളിൻ്റെ ഡീസലിൻ്റെ അടിക്കുന്ന പ്രശ്നമില്ല, ജർക്കിംഗ് ഇല്ല, അങ്ങനെ കുറേ പ്രത്യേകതകളുണ്ട്.
ഫീലിങ്. ആ ആ ആ ആ
ഇപ്പൊ നമുക്കിവിടെ കണ്ടമാനം ഫോറിനേഴ്സൊക്കെ വരുന്നത് ഡയറക്റ്റ് ഇങ്ങോട്ട് കണ്ടമാനം വരുന്നുണ്ട്.
ഫോറിനേഴ്സ് വന്നു തുടങ്ങി അല്ലേ? ഓ റൈറ്റ് റൈറ്റ്.
ഡയറക്റ്റ് വരുന്നവരല്ല അവർ ഇവിടെയുള്ള ഇപ്പം ഈ നാട്ടിയിലും അവർ കുറേ റിസോർട്ടുകളുണ്ട്.
ആ ആ
അവിടെ വന്നിട്ട് അവർ ബുക്ക് ചെയ്തിട്ട് നമുക്ക് വരണം. അപ്പം എല്ലാ ആഴ്ചയും നമുക്ക് അവർ വന്നുകൊണ്ടിരിക്കും.
ഓ വരുന്നുണ്ടല്ലേ?
അപ്പോൾ അവരൊക്കെ പറയുമ്പോൾ ഭയങ്കര അമേസിങ്.
ഓക്കെ.
അവർ പറയുന്നത് നിങ്ങൾ ഭാഗ്യവാന്മാരെ, കാരണം സൺലൈറ്റ് നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
ആ
പിന്നെ ഇങ്ങനത്തെ ഒരു സിസ്റ്റം, അതായത് 100% സോളാർ എന്ന് പറയുന്നത് അവരുടെ നാട്ടിൽ പോലും ഇല്ല. ഇവരൊക്കെ പറയല്ല, അവരുടെ നാട്ടിലില്ല, അവർക്ക് സോളാർ സണ്ണും ഇല്ല ശരിക്കും, അവരുടെ സൂര്യപ്രകാശം ഇല്ലല്ലോ.
അതെ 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 അതെ.
അതും നമ്മുടെ ഇവിടെയാണ്. പിന്നെ ലോകത്തിലെ ഏറ്റവും ആദ്യമായിട്ട് ഫുൾ എയർപോർട്ട് വൈദ്യുതി സോളാർ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലാണ്, കൊച്ചിയിലാണ്.
ആ സോളാർ നമ്മുടെ നെടുമ്പാശ്ശേരി.
അതൊക്കെ അവർ പറയും, അവരിങ്ങോട്ട് പറഞ്ഞു നമുക്ക്.
ആ ശരി, ഇങ്ങോട്ട് പറയുന്നുണ്ടല്ലേ?
അപ്പൊ അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ട് ഇവിടെ
പണ്ട് പണ്ടൊരു കാലത്ത് chemmappilly പരമ്പരാഗത തൊഴിൽ മേഖലയായ ചകിരി സംസ്കരണത്തിൻ്റെ ഒരു പ്രധാന കടവായിരുന്നു.
ഒരു ജീവൻ ഇങ്ങോട്ട് വരില്ലേ ഈ ബോട്ടിൽ
ഇപ്പോഴതൊക്കെ പോയി. പുതിയ കാലത്ത് ചകിരി സംസ്കരണത്തിനും ചകിരി നാരുണ്ടാക്കുന്നതിനും കയർ പിരിക്കുന്നതിനുമൊക്കെ യന്ത്രങ്ങൾ വന്നു. കയർ സംസ്കരണ സംഘങ്ങളും വന്നു. പഴയ കയർ മേഖലയിലുണ്ടായിരുന്ന തൊഴിലാളികളൊക്കെ ഏതാണ്ട് അന്യം നിന്നുപോയി. യന്ത്രവൽക്കരണം ഒരു നാടിനെയും അവിടുത്തെ മനുഷ്യരെയും യന്ത്രവൽക്കരിക്കുന്നതിൻ്റെ നേർസാക്ഷ്യമാണ് ഈ chemmappilly. കയർ പിരിച്ച് വിരലുകളൊടിഞ്ഞ തൊഴിലാളികളുടെ സമരഭൂമി കൂടിയായിരുന്നു chemmappilly കടവടക്കമുള്ള കനോലി കനാൽ പുഴയോരം മുഴുവനും. അക്കാലത്തെ കയർ സംസ്കരണ മേഖലയിലെ കുത്തക മുതലാളിമാരായിരുന്ന ഇയാനി കറുപ്പക്കുട്ടിമാഷും ധർമ്മനും കാലയവനികളാൽ മറഞ്ഞുപോയി. ഏകദേശം ഒരു വർഷക്കാലത്തോളം ഈ പുഴയുടെ തീരങ്ങളിൽ പച്ചച്ചകിരി വെള്ളത്തിൽ മൂടിയിട്ട് ചീച്ചെടുക്കും. പിന്നെ അവ കല്ലേലും മരമുട്ടിമേലും വച്ച് തല്ലി തല്ലി ചകിരിനാര് വേർപെടുത്തിയെടുക്കും. പിന്നെ വിദഗ്ധരായ കഠിനാധ്വാനികളായ തൊഴിലാളികൾ ആ നാര് പിരിച്ചെടുത്ത് കയറുണ്ടാക്കും. ഇന്നതിനൊക്കെ യന്ത്രങ്ങളായി. പിരിച്ചെടുത്ത കയർ പിന്നീട് വലിയ കെട്ടുകളാക്കി കെട്ടുവള്ളത്തിൽ കയറ്റി ഈ പുഴയിലൂടെ കൊച്ചിയിലേക്കൊഴുകുന്ന കാഴ്ച അതിമനോഹരമായിരുന്നുവെന്ന് ഇവിടുത്തെ പഴമക്കാർ പറയുന്നു. ഇന്നതൊക്കെ ഗൃഹാതുരതകൾ മാത്രം. ചകിരി ചീച്ചെടുക്കുന്ന ചകിരിക്കുഴികളായിരുന്നു ഇവിടെ മുഴുവനും. ഈ കുഴികളിലെ ചകിരി ഒലിച്ചു പോകാതിരിക്കാൻ കുഴിവക്കുകളിൽ തെങ്ങോലകളും മണ്ണും ചേറും കൊണ്ട് തടയണമുണ്ടാക്കിയിരുന്നു. നീണ്ട ഒരു വർഷക്കാലം ഇങ്ങനെ ഈ ചകിരിക്കുഴികളിൽ ചകിരി ചീഞ്ഞൊലിക്കുമ്പോൾ ഇവിടുത്തെ വെള്ളത്തിന് ഒരുതരം കരിഞ്ചുവപ്പ് നിറമുണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ടാവാം ഈ കടവിന് chemmappilly കടവ് അഥവാ ചുവന്ന ഗ്രാമക്കടവ് എന്ന പേരുണ്ടായതെന്ന് ചില സ്ഥലനാമകാരന്മാർ അഭിപ്രായപ്പെടുന്നു.
വിപിൻ അതൊക്കെ പഠിച്ചടാ.
ഞാനിപ്പോൾ ദിലീപ് പറഞ്ഞ ആ സോളാർ ബോട്ടിലൂടെ കനോലി കനാലിൻ്റെ ഓളങ്ങളുടെ ലഹരിപ്പുറത്ത് ഒഴുകുകയാണ്. വല്ലാത്ത ഒരു ലഹരിയാണ് ഈ പുഴ നമുക്ക് തരുന്നത്. പുഴയോരങ്ങൾ നമ്മെ കൊണ്ടുപോകുന്നത് ഏതോ കാൽപ്പനിക സ്വർഗഭൂമിയിലേക്കാണ്. എന്തൊരു വശ്യമനോഹരമാണ് ചെമ്മാപ്പിള്ളിയും ഈ പുഴയുമെന്ന് ഞാനിപ്പോൾ അനുഭവിക്കുകയാണ്. എന്നെപ്പോലെ വേറെയും സഞ്ചാരികൾ ഈ പുഴപ്പരപ്പിലൂടെ ആനന്ദാതിരേകത്തോടെ ഒഴുകുന്നുണ്ട്. എന്നോടൊപ്പമുള്ള രണ്ട് സഞ്ചാരികളാണിവർ. നമുക്ക് ഇവരെ കൂടി കേൾക്കാം.
Hi, hello, good evening.
Hello, good evening.
പറയൂ, എവിടുന്നാണ്?
പറയാം. എൻ്റെ പേര് വിപിൻ, വീട് പൂത്തോളാണ്, വെസ്റ്റ് ബോർഡ് അടുത്താണ്.
ആ ആ ആ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം.
ഇവിടെ ടൂർ വന്നാണോ?
ആ ഇല്ല, ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ കറങ്ങാനായിട്ട്.
ഫ്രണ്ട്സായിട്ട് കറങ്ങാൻ വന്നതാണ്.
ആ
ഇതെന്താ ഇവിടെ ഈ നേരത്തെ വന്നിട്ടുണ്ടോ ഇവിടെ?
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്. എങ്ങനെയുണ്ട്? നല്ല വൈബൊക്കെ ഉണ്ടോ അവിടെ?
ആ അടിപൊളിയാണ്.
എന്തൊക്കെയാണ് ഇവിടെ കാണാൻ?
ഇവിടെ തൂക്കുപാലുണ്ട്.
ആ
പിന്നെ ഇപ്പോൾ ഫ്രണ്ട്സ് ഇപ്പോൾ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ട്.
ആ
അപ്പോൾ ആള് പറഞ്ഞു ഇങ്ങനെ ബോട്ടിൽ കയറാം.
ആ ആ
അപ്പൊ അങ്ങനെ ബോട്ടിൽ കയറി. ഇനിയിപ്പോ തൃപ്രയാർ അമ്പലം കാണിച്ചു തരാന്ന് ആള് പറഞ്ഞു.
ആ ഹാ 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 ഓ അത് ശരി ശരി.
അവിടെ ഇപ്പൊ വെടി പൊട്ടണ സമയം ഇപ്പൊ വൈകിട്ട് ഈ സമയം സന്ധ്യ സമയം.
ആ ഹാ ഹാ ആ ആ ആ ഹായ്, എന്താണ് പേര്?
അപ്പൊ അത് കാണാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അങ്ങനെ കയറിയിരുന്നു. അടിപൊളിയാണ്.
ഷിഫാസ്.
ഷിഫാസ്, എന്ത് ചെയ്യുന്ന പരിപാടി?
ഞാൻ ഇവിടെ ആലപ്പാടാണ് സ്ഥലം.
ആഹാ.
അപ്പോൾ ഞങ്ങൾ ഇന്നൊന്ന് ഫ്രീ ടൈം കിട്ടിയപ്പോൾ ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയതാ.
ഓ അത് ശരി.
അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഇത്രയും വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രം.
ആ ഷിഫാസ് ഇവിടെയാണ് താമസിക്കുന്നത്?
ഇവിടുന്ന് ഒരു 7 കിലോമീറ്റർ അപ്പുറത്താണ് വീട്, ആലപ്പാട്.
എന്താ സ്ഥലത്തിന്റെ പേര്? ഓ അത് ശരി. ഇത് chemmappilly.
അതെ, chemmappilly.
ആ, ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ആട്ടുപാലം തന്നെ അല്ലേ?
ആ തൂക്കുപാലമാണ്.
ആ ആ
ഇപ്പോൾ ഒരു 4 കൊല്ലം 5 കൊല്ലം മുന്നത്തെ പോലെയല്ല, ഒരുപാട് വികസനം വന്നിട്ടുണ്ട്.
ആ ഹാ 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 ആ ആ നിറയെ സഞ്ചാരികളൊക്കെ വന്നു തുടങ്ങി.
കയാക്കിങ്, അതുപോലെ തന്നെ സ്പീഡ് ബോട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സൺഡേസ് ഹോളിഡേയ്സിൽ, വീക്കെൻഡ്സിലും ഹോളിഡേയ്സിലാണ് വരാറുണ്ട്, ഇടയ്ക്കൊക്കെ വരാറുണ്ട്.
ആ ആ ഷിഫാസ് ഇവിടെ വരാറുണ്ടോ? ആ ആ ആ ആ ശരി ശരി ശരി.
ഇപ്പോൾ കുറച്ചായി വന്നിട്ട്.
ആ ഉഷാറാണ് കാര്യങ്ങൾ, നല്ല വൈബുണ്ട് അല്ലേ?
അങ്ങനെ. ഓ അടിപൊളി. Yes, okay, thank you.
Okay, thank you.
സമയം നേരത്തെ ഇരുട്ടിലേക്ക് ഇഴയുകയാണ്. അപ്പോഴും ഈ പുഴയുടെ കരിമ്പച്ച ചായച്ചേലിന് ഒരു മങ്ങലുമില്ല. ഈ പുഴ ഇങ്ങനെ സ്വച്ഛമായി ഒഴുകുകയാണ്. ദാ കാണുന്നതാണ് തൃപ്രയാർ പാലം. ഈ പാലത്തിന് സമീപമാണ് ചരിത്രപ്രസിദ്ധമായ തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രം. ദാ ക്ഷേത്രം നമ്മുടെ കാഴ്ചയിലേക്ക് ഇഴഞ്ഞെത്തുന്നുണ്ട്. ക്ഷേത്ര സംഗീതം പുഴയിൽ ഓളങ്ങളാവുന്നുണ്ട്. ദാ വെടിയും മുഴങ്ങി. ഹരേ രാമ. ആ പരിശുദ്ധമായ വെടിയൊച്ചയും പവിത്രമായ പുകപടലങ്ങളും നമ്മുടെ മനസ്സിലേക്കും ഹൃദയത്തിലേക്കും ഒഴുകിയിറങ്ങുകയാണ്.
എടുത്തില്ലേ നീ? എവിടെ?
ഭക്തജനങ്ങൾ ശ്രീരാമനിൽ ആറാടുകയാണ്. അതോ ഈ ക്ഷേത്രത്തിലെ ഭക്തിനിർഭരമായ മീനൂട്ടിനെ ഓർമ്മിപ്പിക്കുകയാണോ എന്ന് തോന്നിപ്പോകും ഈ ക്ഷേത്രക്കടവ് കാഴ്ചകൾ കാണുമ്പോൾ. ഇപ്പോൾ ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമല്ല, തീർത്ഥയാത്രാ കേന്ദ്രമാണ്. അത്രമേൽ ഹൃദയത്തോട് ചേരുകയാണ് ഈ ബോട്ട് യാത്ര. എന്നോടൊപ്പം സഞ്ചരിച്ച വിപിൻ ഒരു ഡാൻസറാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ബോട്ടിലെ സംഗീതത്തിനൊപ്പം അയാൾ ചടുലമായ ചുവടുവെപ്പിലൂടെ ചെമ്മാപ്പിള്ളിയെ ആനന്ദിപ്പിക്കുകയാണ്. ഈ പുഴയെ പുളകം കൊള്ളിക്കുകയാണ്. ഞാൻ ആ യുവസഞ്ചാരികളോട് കൂട്ടായി കളിയും തമാശകളും പങ്കുവച്ചു. എൻ്റെ chemmappilly സഞ്ചാരം ഇങ്ങനെ ഇവരോടൊപ്പം ശ്രീരാമലഹരിയിൽ സമങ്കളം അവസാനിക്കുകയാണ്.
ഇവനെ പഴയ സക്കീർ ഹുസൈൻ്റെ ചായ കേട്ടാ. ഇപ്പൊ നോർത്ത് ഇന്ത്യൻ
<laughs>
അതാടാ നോർത്ത് ഇന്ത്യക്ക് വന്നിട്ടാ.
ഈ മൊബൈലിൽ കാണുന്നില്ല ഔട്ട്.
രണ്ട് തന്നെ മൊബൈൽ നമ്മുടെ സൗകര്യത്തിന്.
സ്റ്റാർട്ടായിട്ടാ.
വർത്തമാന സംഭവങ്ങളുടെ വാസ്തവങ്ങളുടെ scan report, CT scan reporter.